ഹകീം എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഉപകാരപ്പെടുന്ന ചില അമലുകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. വീട് പണി പൂർത്തീകരിക്കപ്പെടാൻ ഹകീം എന്നുള്ള ഇസ്മിൽ പരിഹാരമുണ്ട്. കച്ചവടം പുരോഗതിയിലേക്ക് എത്താൻ ഹകീം എന്നുള്ള ഇസ്മിൽ പരിഹാരമുണ്ട്. നമുക്ക് എല്ലാവരുടെയും ഇഷ്ടം നേടാനും എല്ലാവരോടുമുള്ള ഭയം നീങ്ങാനും നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാതിരിക്കാനും പ്രത്യേകിച്ച് നേതൃപദവിയിലുള്ള ആളുകൾക്കൊക്കെ ഭരണാധികാരികൾക്കൊക്കെ ഉപകാരപ്പെടുന്ന അത്ഭുതകരമായ ഒരു ഇസ്മാണ് ഹകീം എന്നുള്ള ഇസ്മ. അതിൻ്റെ അമലുകൾ, അതിൻ്റെ ഫളുകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങൾ മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ പല ഇസ്മുകളും നമ്മൾ ചർച്ച ചെയ്തു. പല ഇസ്മിൻ്റെയും ഫളുലും അതതും നമ്മൾ ചർച്ച ചെയ്തു. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അസ്മാഉൽ ഹുസ്നയിലെ 47-ാമത്തെ ഇസ്മാകുന്ന ഹകീം എന്നുള്ള അത്ഭുതകരമായ ഇസ്മിനെ കുറിച്ചാണ്. ഹകീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വരുന്നത് യുക്തിയുള്ളവനേ എന്നാണ്. യുക്തിയുള്ളവനായ അള്ളാഹ് എന്ന് നമുക്കതിൻ്റെ അർത്ഥം പറയാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ വിഷയങ്ങളും യുക്തിയുള്ളതാണ്. ചിലതിൻ്റെ യുക്തി നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹകീമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ വിശദീകരിച്ചിട്ടുള്ളത്. പരിശുദ്ധമായ ഖുർആനിൽ ഈ അത്ഭുതകരമായ ഇസ്മിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല 96 തവണ പറഞ്ഞിട്ടുണ്ട് എന്നാണ് കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അന്നല്ലാഹ അസീസുൻ ഹകീം എന്നുള്ള സൂറത്തുൽ ബഖറയിലെ അത്ഭുതകരമായ ആയത്ത് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഹകീം എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ അതത് വരുന്നത് 78ആണ്. ഹാഇൻ്റെ അതത് 8, കാഫിൻ്റെ അതത് 20, യാഇൻ്റെ അതത് 10, മീമിൻ്റെ അതത് 40, ടോട്ടൽ 78ആണ്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദൂഹു ബിഹ, അള്ളാഹുവിൻ്റെ ഇസ്മുകളെ കൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആക്ക് ഇജാബത്ത് നൽകുമെന്ന ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ പല ഇസ്മുകളും അതിൻ്റെ വ്യത്യസ്തമായ അതതുകൾക്കനുസരിച്ച് പല ആവശ്യങ്ങൾക്കും വേണ്ടി നമ്മൾ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ രൂപത്തിൽ പലപ്പോഴും പല ഇസ്മുകളും പല ആവശ്യങ്ങൾക്കും നമ്മൾ പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഇസ്മ ചർച്ച ചെയ്തു, റഹ്മാൻ എന്നുള്ള ഇസ്മ. റഹ്മാൻ എന്ന് പറഞ്ഞാൽ എന്താ? ദുനിയാവിൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ദുനിയാവിൽ ഗുണം ചെയ്യുന്നവനായ അള്ളാഹ് എന്നാണ് അതിൻ്റെ അർത്ഥം. ദുനിയാവിൻ്റെ ആവശ്യങ്ങൾക്ക് റഹ്മാൻ എന്നുള്ള ഇസ്മിനെ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ് എന്ന് നമ്മൾ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ദുനിയവിയായ ഏത് ആവശ്യവും നമുക്ക് പൂർത്തീകരിച്ച് കിട്ടാൻ ദുനിയവിയായ ഒരു ആവശ്യമാണ് ഭർത്താവ് ഗൾഫിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത്. ചില സഹോദരിമാരൊക്കെ അങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, ദുആ വസിയത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇട്ടതാണ്. അതൊരു മുറാദാണ്. മുറാദ് ഹാസിലാകാൻ അസ്മാഉൽ ഹുസ്ന നല്ലതാണ്. അസ്മാഉൽ ഹുസ്നയിലെ നല്ലൊരു ഇസ്മാണ് റഹ്മാൻ എന്നുള്ളത്. ദുനിയവിയായ ആവശ്യങ്ങളോട് യോജിച്ച ഒരു ഇസ്മാണ്. അപ്പം നമ്മുടെ ദുനിയവിയായ ഒരു മുറാദ് നമ്മൾ എഴുതി എന്ന് മാത്രം. ഗൾഫിലേക്ക് ഭർത്താവ് കൊണ്ടുപോകാൻ ഇസ്മോ, ഇത് ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ, ഇത് ഹദീസ് പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് കമന്റുകൾ തെറിവിളിക്കുന്ന ചില ആളുകളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. നമ്മളിവിടെ ഭർത്താവ് ഗൾഫിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതൊരു മുറാദാണ്. മുറാദ് ഹാസിലാകാൻ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുന്നത് നല്ലതാണ്. അസ്മാഉൽ ഹുസ്ന മുഴുവനായി നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ആവശ്യത്തിനോട് യോജിച്ച ഇസ്മുകളും മുറുകെ പിടിക്കാം. നമ്മുടെ ആവശ്യത്തിനോട് യോജിച്ചൊരു ഇസ്മാണ് റഹ്മാൻ എന്നുള്ളത്. അതിൻ്റെയൊക്കെ തെളിവ് വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദൂഹു ബിഹാ എന്നുള്ള ആയത്ത് തന്നെയാണ്. വിശുദ്ധമായ ഖുർആനിലേക്ക് തന്നെയാണ് അതിൻ്റെയൊക്കെ തെളിവ് പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ പല ഇസ്മുകളുടെയും അമലുകൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് പോലെ ഹക്കീമി എന്നുള്ള ഇസ്മിൻ്റെ ചില അമലുകളും നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഒന്നാമത്തെ അമൽ എന്നുള്ളത് വീട് പണി പൂർത്തിയാകാൻ, വീട് പണി തുടങ്ങിയിട്ടത് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. ഇൻഷാ അല്ലാഹ് ഹക്കീം എന്നുള്ള ഇസ്മിനെ ചെമ്പിൻ്റെ തകിടിൽ നാം കളമടക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ആ ചെമ്പിൻ്റെ തകിടിലേക്ക് 6084 തവണ ഹക്കീം എന്നുള്ള ഇസ്മിനെ ജലാലിയത്തിൻ്റെ ഇസ്മ ചേർത്ത് മന്ത്രിച്ചൂതുക എന്നുള്ളതാണ്. അതായത് യാ ഹക്കീം യാ അല്ലാ, യാ ഹക്കീം യാ അല്ലാ, യാ ഹക്കീം യാ അല്ലാ എന്ന് 6084 തവണ ചൊല്ലിയിട്ട് നമ്മൾ ആ തകിടിലേക്ക് മന്ത്രിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഏത് വീടിൻ്റെ പണിയാണോ തടസ്സപ്പെട്ട് കിടക്കുന്നത്, പൂർത്തീകരിക്കാൻ കഴിയാത്തത്, ആ വീടിൻ്റെ ഉള്ളിലോ ആ വീട് നിൽക്കുന്ന സ്ഥലത്തോ നമ്മൾ ഈ തകിട് കുഴിച്ചിടുകയും 5 നേര നമസ്കാര ശേഷം 78 തവണ യാ ഹക്കീമു യാ അല്ലാ യാ ഹക്കീമു യാ അല്ലാ എന്ന് നമ്മൾ പതിവാക്കുകയും ചെയ്താൽ വീട് പണിയുടെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് കച്ചവട തടസ്സങ്ങൾ സംഭവിക്കുമ്പോൾ, അതായത് നമ്മൾ കച്ചവടം തുടങ്ങി, കച്ചവടം നല്ല നിലക്ക് മുന്നോട്ട് പോയതാണ്, പക്ഷേ ഇപ്പോൾ കച്ചവടം പഴയതുപോലെയില്ല, എന്തോ ഒരു തടസ്സമാണ്, വിചാരിച്ച കാര്യം അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് സാധിക്കുന്നില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കച്ചവടം മികക്കാൻ, കച്ചവടത്തിൽ പുരോഗതിയുണ്ടാകാൻ ഹക്കീമി എന്നുള്ള ഇസ്മിനെ ചെമ്പിൻ്റെ തകിടിൽ നാം കളമെഴുതുക എന്നുള്ളതാണ്. എന്നിട്ട് അതിലേക്ക് 6084 തവണ യാ ഹക്കീമു യാ അല്ലാ യാ ഹക്കീമു യാ അല്ലാ യാ ഹക്കീമു യാ അല്ലാ എന്ന് ചൊല്ലിയിട്ട് നമ്മൾ മന്ത്രിക്കുക എന്നുള്ളതാണ്. എന്നിട്ടത് നമ്മുടെ സ്ഥാപനത്തിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ്. കെട്ടിത്തൂക്കാം, കൗണ്ടറിൽ വെക്കാം, കുഴിച്ചിടാം. ഈ രൂപത്തിൽ നമ്മൾ സ്ഥാപിച്ചതിൻ്റെ ശേഷം എല്ലാ ദിവസവും 5 നേര നമസ്കാര ശേഷം 78 തവണ യാ ഹക്കീമു യാ അല്ലാ യാ ഹക്കീമു യാ അല്ലാ എന്ന് നമ്മൾ ചൊല്ലി വന്നു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം നമ്മുടെ സ്ഥാപനത്തിലുണ്ടാകും, നമ്മുടെ കച്ചവടത്തിലുണ്ടാകും. മുടങ്ങിക്കിടക്കുന്ന നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കച്ചവടമെല്ലാം പുരോഗതിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവരും എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് ജനങ്ങളുടെ ഇഷ്ടം നേടാൻ, അതുപോലെ ഭയം നീങ്ങിക്കിട്ടാൻ. ചില ആളുകൾക്ക് മറ്റുള്ള ആളുകളോട് സംസാരിക്കാൻ ഭയമായിരിക്കും, ആൾക്കൂട്ടത്തെ ഭയമായിരിക്കും, തൻ്റെ മുമ്പിലേക്ക് വരുന്ന തൊഴിലാളികളെപ്പോലും ഭയമുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ഭയം മാറിക്കിട്ടാൻ, അതുപോലെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് തെറ്റാതിരിക്കാൻ. 3 കാര്യങ്ങൾ. ഒന്ന്, എല്ലാവരുടെയും ഇഷ്ടം കിട്ടാൻ, നമുക്കാരെയും ഭയമില്ലാതിരിക്കാൻ, നമ്മളൊരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനം കറക്റ്റായിരിക്കാൻ, അതിൽ തെറ്റുണ്ടാകാതിരിക്കാൻ. ഒരു സാധനം വാങ്ങുമ്പോഴോ ഒരു സാധനം വിൽക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ തീരുമാനിക്കുമ്പോഴോ അത് തെറ്റാൻ പാടില്ല. അങ്ങനെയുള്ളൊരു പവർ നമുക്ക് നേടിയെടുക്കുന്നതിന് വേണ്ടി 5 നേര നമസ്കാര ശേഷവും 78 തവണ യാ ഹക്കീമു യാ അല്ലാ യാ ഹക്കീമു യാ അല്ലാ യാ ഹക്കീമു യാ അല്ലാ എന്ന് നമ്മൾ പതിവാക്കിയാൽ മതി എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. നാലാമത്തെ ഒരു അമൽ എന്നുള്ളത് നേതൃപദവിയിലുള്ള ആളുകൾ, അതായത് രാജാക്കന്മാർ, ലീഡർമാർ, ഭരണാധികാരികൾ, സൂപ്പർവൈസർമാർ, തീരുമാനമെടുക്കുന്ന ആളുകൾ, കുടുംബത്തിലെ കാരണവന്മാർ, ഇങ്ങനെയുള്ള ആളുകൾ മറ്റുള്ള ആളുകളുടെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളായി നമ്മൾ മാറുമ്പോൾ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാതിരിക്കാൻ, നമുക്ക് നല്ല ഒരു പക്വത ഉണ്ടാകാൻ, നമ്മുടെ തീരുമാനങ്ങളിലൊക്കെ ഒരു യുക്തി എല്ലാവർക്കും ബോധ്യപ്പെടാൻ, യുക്തിപരമായ തീരുമാനങ്ങൾ എടുക്കാൻ, നല്ല യുക്തിയുള്ളവരായി നമ്മൾ മാറാൻ ഹകീം എന്നുള്ള ഇസ്മിന്റെ ഏലസ് നമ്മൾ ധരിക്കുകയും, യുക്തിയുള്ളവനായ അള്ളാഹ് എന്നാണ് ഹക്കീമിന്റെ അർത്ഥം, ആ ഇസ്മിന്റെ ഒരു ഏലസ് നമ്മൾ ധരിക്കുകയും 5 നേര നമസ്കാര ശേഷവും ഹക്കീം എന്നുള്ള ഇസ്മിനെ അതിന്റെ അതത് പ്രകാരം 78 തവണ യാ ഹക്കീം യാ അല്ലാ, യാ ഹക്കീം യാ അല്ലാ, യാ ഹക്കീം യാ അല്ലാ എന്ന് പതിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നല്ല യുക്തിപരമായ തീരുമാനങ്ങളെടുക്കാൻ ഭരണാധികാരികൾക്ക് കഴിയും. നേതൃപദവിയിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന അത്ഭുതകരമായ ഒരു അമലാണ് നമ്മൾ പരിചയപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഹക്കീം എന്നുള്ള ഇസ്മിന്റെ ഒരുപാട് അമലുകൾ നമ്മൾ ഇനിയും ചർച്ച ചെയ്യാനുണ്ട്. വളരെ പ്രധാനപ്പെട്ട അമലുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്ത് റിസൾട്ട് നേടിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.